കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ കേരളം നൽകിയ ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ട് സുപ്രീം കോടതി. കേരളവും കേന്ദ്രവും പലവട്ടം നടത്തിയ ചർച്ചകളും പ്രശ്നപരിഹാരമാകാത്തതിനെ തുടർന്നാണ് നടപടി. വിഷയം വിശദമായി പരിശോധിക്കേണ്ടതാണെന്ന് രണ്ടംഗ ബെഞ്ച് നിരീക്ഷിച്ചു. കേരളത്തിന് അധിക കടം ഉടനെടുക്കാനാകില്ല. യാചിക്കാനല്ല, അർഹമായ കാര്യങ്ങൾ നേടിയെടുക്കാനാണ് കേരളം സുപ്രീം കോടതിയിൽ പോയതെന്ന് ധനമന്ത്രി KN Balagopal. സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ സാമ്പത്തിക നയമാണ് പ്രശ്നമെന്ന പ്രതിപക്ഷത്തിന്റെ വാദം തെറ്റാണെന്ന് തെളിഞ്ഞു. പാർലമെന്റിനുള്ളിൽ സാമ്പത്തിക പ്രശ്നം ഉന്നയിക്കാൻ UDF MP-മാർക്ക് കഴിഞ്ഞില്ലെന്നും ധനമന്ത്രി പറഞ്ഞു.
കേരളം പോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് ധനകാര്യ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, ഫെഡറലിസത്തിന്റെ അംശത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഭരണഘടനാ ബെഞ്ച് തന്നെ പരിശോധിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു എന്നുള്ളത് വളരെ പോസിറ്റീവായ കാര്യമാണ്. ഭരണഘടനാ ബെഞ്ചിലേക്ക് പോകത്തക്ക വിധത്തിലേക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യം. കേരളം പറഞ്ഞത് അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് ഭരണഘടനാ ബെഞ്ചിന് പോയി.
വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നൽകേണ്ടി വരുന്ന ഈ സമയത്ത് അടിയന്തരമായി ഒരു കടമെടുപ്പ് പരിധി ഉയർത്തുന്നത് അല്ലെങ്കിൽ വലിയൊരു ധനസമാഹരണം, ധനശേഖരണത്തിനുള്ള സാധ്യത സർക്കാരിന് മുന്നിൽ, സംസ്ഥാനത്തിന് മുന്നിൽ അടയുകയാണ്. എങ്കിൽ പോലും വിശാലമായി ഭരണഘടനാ ബെഞ്ചിലേക്ക് വിടുന്ന ഈ തീരുമാനത്തെ സർക്കാർ എന്തുകൊണ്ടാണ് പോസിറ്റീവ് എന്ന് വിശദീകരിക്കുന്നത്?
ഗോകുൽ, ഇക്കാര്യത്തിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് തള്ളിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രസക്തം. ജസ്റ്റിസുമാരായ KV Vishwanath, Suryakant എന്നിവരടങ്ങുന്ന രണ്ടംഗ ബെഞ്ചാണ് കേരളത്തിന്റെ ഹർജി പരിഗണിച്ചത്. തൽക്കാലത്തേക്ക് കേരളത്തിന് ആശ്വാസമില്ല എങ്കിൽ പോലും ഭരണഘടനാ ബെഞ്ച് ഇത് വിശദമായി തന്നെ പരിശോധിക്കും. കടമെടുപ്പ് പരിധിയിലെ കേരളത്തിന്റെ പ്രധാന ഹർജി അത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള തീരുമാനമാണ് ഇന്ന് രണ്ടംഗ ബെഞ്ച് എടുത്തിരിക്കുന്നത്. അതേസമയം മുൻകാലങ്ങളിൽ കേരളം ഒരു വർഷം കൂടുതൽ പരിധിയിൽ കൂടുതൽ കടമെടുക്കുകയാണെങ്കിൽ അടുത്ത വർഷത്തെ കടമെടുപ്പിൽ നിന്നും അത് കുറയ്ക്കാൻ കേന്ദ്രത്തിന് അവകാശമുണ്ട് എന്ന കാര്യം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ആ തരത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായിരിക്കുന്നത് 2016 മുതൽ എടുത്ത അധിക കടമാണ്. എന്നാൽ ഈ കാര്യത്തിൽ കേരളം ഉന്നയിച്ച ഒരു കാര്യം എന്നുള്ളത് കിഫ്ബിക്കായി എടുത്ത കടം അടക്കം അത് പൊതുകടത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ള കാര്യമാണ്. ഇക്കാര്യം പ്രധാനമായും സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ് എന്ന നിലപാടാണ് രണ്ടംഗ ബെഞ്ച് സ്വീകരിച്ചത്. പ്രധാനമായും ഈ പൊതുകടത്തിന്റെ പരിധിയിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം എന്ന കാര്യം വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെയാണ് എത്രത്തോളം കേന്ദ്രത്തിന് ഈ സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധിയിൽ ഇടപെടാനാകും എന്നുള്ള കാര്യവും പരിശോധിക്കേണ്ടതുണ്ട്. ഇതടക്കമുള്ള 6 കാര്യങ്ങൾ വിശദമായി തന്നെ ഇക്കാര്യത്തിൽ പരിശോധിക്കേണ്ടതുണ്ട് എന്ന ഒരു നിലപാട് രണ്ടംഗ ബെഞ്ച് സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായി ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നതിനായി ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. നേരത്തെ തന്നെ ഈ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഇടപെടാനാകുമെന്ന സംശയം രണ്ടംഗ ബെഞ്ചിന് ഉണ്ടായിരുന്നു, പങ്കുവച്ചിരുന്നു. തുടർന്നാണ് സംസ്ഥാനവും കേന്ദ്രവും ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ ഒരു ധാരണയിലെത്താനുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്.
ശരി.
ഇത്തരത്തിൽ രണ്ട് ഘട്ട ചർച്ചകൾ നടന്നെങ്കിലും അത് പരാജയപ്പെട്ട ഒരു പശ്ചാത്തലത്തിൽ സംസ്ഥാനം തന്നെ ഇക്കാര്യം അറിയിച്ചിരുന്നു. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് തൽക്കാലം ഈ കടമെടുപ്പ് പരിധിയിൽ ആശ്വാസം ലഭിച്ചില്ല എങ്കിൽ പോലും നേരത്തെ തന്നെ 13,600 കോടി രൂപ കേരളത്തിന് കേന്ദ്രം നൽകാൻ തയ്യാറാവുകയും അധികമായി 5000 കോടി കൂടി അനുവദിക്കാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി ഇടക്കാല ആശ്വാസത്തിനായി ഒരു ഉത്തരവ് ഇടാനാകില്ല എന്ന നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. എന്തായാലും കേരളത്തിന്റെ വാദങ്ങൾ ഇനി വിശദമായി തന്നെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. ഗോകുൽ.
ശരി ബൽറാം, ഏതായാലും കടമെടുപ്പ് പരിധി ഉയർത്തുന്നതിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല. അടിയന്തര സഹായം എന്ന പ്രതീക്ഷ സംസ്ഥാനത്തിന് ഇപ്പോൾ ഇല്ല. പക്ഷേ വിശദമായ വാദം കേൾക്കുമ്പോൾ, ഭരണഘടനാ ബെഞ്ചിലേക്ക് എത്തുമ്പോൾ തങ്ങളുടെ അത്തരത്തിലൊരു തീരുമാനം, ഭരണഘടനാ ബെഞ്ചിന് വിടാനുള്ള തീരുമാനം തന്നെ തങ്ങളുടെ വാദങ്ങളുടെ വിജയം എന്ന തരത്തിലാണ് സർക്കാരിന്റെ വിശദീകരണം അല്ലെങ്കിൽ സർക്കാരിന്റെ ന്യായീകരണം.